സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ മാറ്റം വരികയാണ്. 7 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്ത് പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നത്. ഇതിൽ ഉൾപ്പെടെയുള്ള പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ ഒരു പെൻഷന്റെ കാര്യം തന്നെയാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച സമയത്ത് സംസ്ഥാനത്ത് 7 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങുവാൻ പോകുന്നത്. 7 ലക്ഷത്തോളം ആളുകളാണ് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ ഒഴിവാക്കിയിട്ടുള്ളത്. വിവിധ ജില്ലകളുടെ കണക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 35,947 പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുടെ പട്ടികയിലുണ്ട്. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് ഇവരെ. വിവിധ ജില്ലകളിലും ഇങ്ങനെ തന്നെയാണ് കണക്കുകൾ ഉള്ളത്. മലപ്പുറം ജില്ലയിൽ 5,31,420 പേരാണ് പെൻഷൻ വാങ്ങുന്നവരായിട്ടുള്ളത്. 4,95,476 പേർ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത്. ബാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഈ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല. അങ്ങനെയാണ് എങ്കിലും ഈ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. പക്ഷേ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാധ്യതയുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ പോലും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി ഈ ഒരു മാസം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത മാസവും എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ സംസ്ഥാനത്ത് ഉടനീളം വിവിധ ആളുകളുടെ പെൻഷനാണ് മുടങ്ങുവാൻ പോകുന്നത്. 7 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് മുടങ്ങുന്നത്. ഇനി ഇതുകൂടാതെ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടുവാനുള്ള സാധ്യത ഉണ്ട്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളോ സൂചനകളോ ഒന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും സേവന വെബ്സൈറ്റിൽ അതിനൊരു പ്രത്യേക കോളമുണ്ട്. അപ്പോൾ അതും അതത് വർഷം നടക്കുമെന്നും കഴിഞ്ഞ വർഷം പറഞ്ഞതുകൊണ്ട് തന്നെ അതും ആവശ്യപ്പെടുവാനുള്ള സാധ്യതയും ഉണ്ട്. 1 ലക്ഷത്തിന് മുകളിലുള്ളവരും പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. വീട് കയറിയിട്ടുള്ള പരിശോധന പിന്നീടുണ്ടാകും. അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. പക്ഷേ തുടക്കത്തിൽ, അതായത് പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്തുള്ള പരിശോധനകൾ മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ. വീട് കയറിയിട്ട് അനർഹരാണോ എന്ന് പരിശോധന ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ അങ്ങനെ നടത്തും എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.